വടകരയിൽ RMP നേതാവ് TP ചന്ദ്രശേഖരന്റെ ആത്മാവ് CPMന് വീണ്ടും തലവേദനയാകുന്നു. UDF സ്ഥാനാർത്ഥി K Muraleedharan തന്റെ പ്രചരണം തുടങ്ങിയത് TPയുടെ ശവകുടീരത്തിൽ നിന്നാണ്. ജനാധിപത്യവും അക്രമരാഷ്ട്രീയവും തമ്മിലുള്ള പോരാട്ടമാണ് വടകര ചർച്ച ചെയ്യുന്നതെന്ന് മുരളി ആദ്യമേ പറഞ്ഞിരുന്നു. അത് ശരിവയ്ക്കുന്ന രീതിയിലാണ് കാര്യങ്ങളിപ്പോൾ നീങ്ങുന്നത്. കൊലയാളിയായ P ജയരാജനെ എന്തു വില കൊടുത്തും പരാജയപ്പെടുത്തണമെന്ന വാശിയിലാണ് RMP. അതുകൊണ്ട് അവർ സ്വന്തം സ്ഥാനാർത്ഥിയെ പോലും പിൻവലിച്ചു. ഇത് CPMന് വലിയ തിരിച്ചടിയാണ്. 2009-ൽ CPM വിട്ട് RMP രൂപീകരിച്ച TP Chandrasekharan അന്നു മുതൽ അവർക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തിയത്. CPMന്റെ പൊന്നാപുരം കോട്ടയായിരുന്ന വടകരയിൽ CPM പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചതിന് കാരണം TP ആയിരുന്നു. സിറ്റിംഗ് MP ആയിരുന്ന P Sathidevi 2009-ലെ തിരഞ്ഞെടുപ്പിൽ TPയുടെ ഇടപെടലിനെ തുടർന്ന് പരാജയപ്പെട്ടു. അവർ TPയെ കൊല്ലാനുള്ള പദ്ധതി ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയെന്നുമാണ് RMP ആരോപിക്കുന്നത്. സഹോദരി സതീദേവിയെ പരാജയപ്പെടുത്തിയതിനുള്ള വ്യക്തിവൈരാഗ്യം P ജയരാജന് TPയോടുണ്ടെന്നാണ് അദ്ദേഹത്തിന്റെ ഭാര്യ KK Rama ആരോപിക്കുന്നത്. അതുകൊണ്ട് ജയരാജനെ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വീഴ്ത്തുക എന്നത് UDFിനേക്കാളും RMPയുടെ വലിയ ആവശ്യമാണ്. മുല്ലപ്പള്ളി 2009-ൽ വടകരയിൽ നിന്ന് ജയിച്ചപ്പോൾ ലഭിച്ച ഭൂരിപക്ഷം കിട്ടുമെന്നാണ് മുരളീധരൻ പറയുന്നത്. അതിനർത്ഥം RMPയുടെ സേവനം കോൺഗ്രസിന് ഗുണമാകുമെന്നാണ്. കോൺഗ്രസിന്റെയും ലീഗിന്റെയും പിന്തുണയോടെയാണ് RMP Onchiyam panchayat ഭരിക്കുന്നത്. CPM ഭരിച്ചിരുന്ന ഏറാമല പഞ്ചായത്തിലെ പ്രസിഡന്റായിരുന്ന വേണുവിനെ മാറ്റി ജനതാദളിന് പ്രസിഡന്റ് സ്ഥാനം നൽകണമെന്ന് CPM സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടത് അംഗീകരിക്കാനാവാതെയാണ് TPയുടെ നേതൃത്വത്തിൽ പാർട്ടി വിട്ടത്. അതിനു മുൻപ് പാർട്ടിയിലെ വലതുപക്ഷ വ്യതിയാനത്തിനെതിരെ TPയും വേണുവും അടക്കം രംഗത്തെത്തിയിരുന്നു. VS പക്ഷക്കാരായിരുന്നു TPയും കൂട്ടരും. CPMൽ നിന്ന് പുറത്തുപോയി RMP രൂപീകരിച്ച TP Onchiyam, Chorode ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലെ ഭരണം തിരിച്ചുപിടിച്ചു. 30,000-ലധികം വോട്ട് RMPക്ക് വടകര മണ്ഡലത്തിലുണ്ട്. തങ്ങളുടെ കോട്ട പൊളിക്കാൻ ചന്ദ്രശേഖരനായതോടെയാണ് CPM അദ്ദേഹത്തെ കൊന്നതെന്ന് KK Rama ആരോപിക്കുന്നു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സമയത്താണ് TPയെ കൊന്നത്. തിരഞ്ഞെടുപ്പിന്റെ അന്ന് VS KK രമയെ കാണാൻ ഒഞ്ചിയത്ത് പോയിരുന്നു. ദേശീയ നേതൃത്വം പോകരുതെന്ന് പറഞ്ഞിട്ടും അദ്ദേഹം കേട്ടില്ല. ആ തിരഞ്ഞെടുപ്പിൽ LDF തോറ്റു. ഇപ്പോൾ വടകരയിൽ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ TP വീണ്ടും ഉയർത്തെഴുന്നേൽക്കുകയാണ്. CPMനെയും കൊണ്ടേ പോകൂ എന്നാണ് RMP പ്രവർത്തകർ പറയുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.